പ്രഗ്നന്റ് ആയിട്ട് അഭിനയിച്ചത് ആദ്യം ഈ സീരിയലിലല്ലേ? അത് വേറെ ഇതില്?
അല്ല, നേരത്തെ ഒരു നമ്മുടെ ഇതിൽ തന്നെ ഒരു പ്രോജക്റ്റ് ഞാൻ ചെയ്തപ്പോൾ അതിനകത്ത് അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം, ഉം, ഉണ്ടായിരുന്നു. അതെ, നീ എങ്ങനെ ഉണ്ടായിരുന്നു പ്രഗ്നൻസി, അതായത് പ്രഗ്നന്റ് ആയിട്ട് അഭിനയിച്ചപ്പം?
എനിക്ക് എങ്ങനെയെങ്കിലും ആ തുണി ഒന്ന് ഊരി വെച്ചാ എന്നായിരുന്നു. വയറുവേദനിച്ചിട്ട് വയ്യ മനുഷ്യന്, നടുവേദനയും വയറുവേദനയായിട്ട്.
എല്ലാം കൂടി വലിച്ചു കിറുക്കി കെട്ടി അല്ലേ?
ആ അതെ, ഇത് ഞാൻ അശ്വതി എന്ന് പറയുന്ന എൻ്റെ പാർട്ട്.
ഉം,
മീനാക്ഷിയായിട്ട് അഭിനയിക്കുമ്പോൾ കഥാപാത്രം വൈസ് നമ്മളൊരു പ്രഗ്നൻസി ലെവലിൽ നിന്ന് ചെയ്യുന്ന ഒരു സാധനം ഇമോഷണലി ഭയങ്കര ടച്ച് ചെയ്യുന്ന ഒരു സാധനമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു കണക്ഷൻ വരുമല്ലോ, എന്നാൽ നമ്മുടെ കുഞ്ഞല്ല എന്നൊരു റിയലൈസേഷനും ഉണ്ട്.
ഉം, ഉം, ഉം. തോന്നല് മനസ്സിൻ്റെ ഉള്ളില്.
ഈ രണ്ട് സംഭവങ്ങളും ഇമോഷൻസും കൂടെ കൊണ്ടുപോകുന്നൊരു സാധനം ഇതാണ് ഇതിനകത്ത് ഞാൻ പ്രഗ്നൻസി ലെവലിലോട്ട് ചെയ്ത സമയത്ത് എനിക്ക് തോന്നിയത്.
സാധനം.
പിന്നെ നമ്മുടെ ക്യാരക്ടറിന് വേണ്ടി ചെയ്യുമ്പോൾ നമുക്ക് ആ ഒരു മേക്ക് ഓവറിലോട്ട് വരുന്ന സമയത്ത് ആദ്യം ഒരു ചമ്മലുണ്ടാവും, പിന്നെ ഒരു ഇക്ലി ഉണ്ടാവും,
ഇക്ലി
പിന്നെ അതൊക്കെ എടുത്ത് വലിച്ചു ഊരാനൊക്കെ തോന്നും.
തോന്നു.
കൊള്ളാം, നല്ല സൂപ്പർ എക്സ്പീരിയൻസ് ആയിരുന്നു.
എക്സ്പീരിയൻസ് ആയിരുന്നു.